ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് സൂപ്പർ താരങ്ങൾക്കെല്ലാം പരിക്കേറ്റതായിരുന്നു. Aiban Dohling, Jeakson Singh, Adrian Luna, Kwame Peprah, Sachin Suresh, Marko Leskovic, Vibin Mohanan തുടങ്ങിയവരെല്ലാം കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റ താരങ്ങളാണ്. സീസണിന്റെ ആദ്യ പകുതിയിൽ വമ്പൻ കുതിപ്പാണ് Kerala Blasters നടത്തിയത്. ആദ്യ 12 മത്സരങ്ങളിൽ 8 വിജയത്തോടെ ശക്തമായ നിലയിൽ നിൽക്കുമ്പോഴാണ് പരിക്ക് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകാൻ തുടങ്ങിയത്. പ്ലേ ഓഫ് ഉൾപ്പെടെ പിന്നീട് കളിച്ച 11 മത്സരങ്ങളിൽ 9 എണ്ണവും Kerala Blasters പരാജയപ്പെട്ടത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. ഈ വർഷം ഭേദപ്പെട്ട തുടക്കമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അസുഖബാധിതനായ സൂപ്പർ താരം adrian luna ആദ്യ 2 മത്സരങ്ങളിലും കളിച്ചിരുന്നില്ല എന്നതായിരുന്നു ഇക്കുറി ഏറ്റ ആദ്യ തിരിച്ചടി. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ലൂണ പകരക്കാരനായി തിരിച്ചെത്തിയത് ബ്ലാസ്റ്റേഴ്സിന് കരുത്തായി മാറും. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനെ തേടി പരിക്ക് എത്തിയിട്ടുണ്ടെന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിരോധ താരം Aiban ഡോഹ്ലിങ്ങിനാണ് പരിക്കേറ്റിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം സ്ഥിരീകരിച്ച് Kerala Blasters രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും പരിക്കേറ്റിരുന്ന ഐബാന് ആകെ 3 മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങാൻ സാധിച്ചത്. ഈ സീസണിൽ ഇതുവരെ ആദ്യ 11-ൽ ഇടം കണ്ടെത്താനാകാത്ത താരം 2 മത്സരങ്ങളിൽ പകരക്കാരനായി കളത്തിലിറങ്ങി. 38 മിനിറ്റുകൾ മാത്രം മൈതാനത്ത് ചെലവഴിച്ച Aiban 2 ടാക്കിളുകളും 4 ഡ്യുവലുകളും വിജയിച്ചിരുന്നു. കാൽമുട്ടിന് നിസ്സാര പരിക്കേറ്റ Aiban വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്നും മൈതാനത്ത് തിരിച്ചെത്തുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ക്ലബും ആരാധകരും. കഴിഞ്ഞ വർഷവും ഐബാനിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്ക് ആരംഭിച്ചതെന്നും മറ്റൊരു ടീമിനും ഇതുപോലെ പരിക്ക് ഏൽക്കുന്നില്ലെന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ക്ലബിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. FC ഗോവയിൽ നിന്ന് 2023 ഓഗസ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരമാണ് Aiban. ഗോവക്കായി 44 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ഇതുവരെ ISL കിരീടം നേടാൻ കഴിയാത്ത Kerala Blasters ഇത്തവണ വലിയ പ്രതീക്ഷകളോടെയാണ് സീസൺ ആരംഭിച്ചിരിക്കുന്നത്. 3 മത്സരങ്ങൾ കളിച്ച ക്ലബ്ബ് ഓരോന്ന് വീതം തോൽവിയും വിജയവും സമനിലയും സ്വന്തമാക്കി. ക്യാപ്റ്റൻ ലൂണയുടെ അഭാവത്തിൽ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് FC-യിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് കനത്ത പ്രഹരമേറ്റിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് പഞ്ചാബ് FC Kerala ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തിരിച്ചു വന്നു. എന്നാൽ സീസണിലെ ആദ്യ എവേ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കേരള ടീം സമനിലയിൽ കുരുങ്ങി. ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ പിഴവിലൂടെ നോർത്ത് ഈസ്റ്റാണ് ആദ്യം മുന്നിലെത്തിയത്. തൊട്ടു പിന്നാലെ നോഹ സദോയ് ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസമായി സമനില ഗോൾ കണ്ടെത്തി. ഒഡീഷ FC-യാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എതിരാളികൾ. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ഒക്ടോബർ 3-നാണ് മത്സരം. ആകെ കളിച്ച 3 മത്സരങ്ങളിൽ 2-ലും പരാജയപ്പെട്ട ഒഡീഷ പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ്. Kerala Blasters 4 പോയിന്റുകളോടെ 5ാം സ്ഥാനത്തും. ഒഡീഷ പരീക്ഷണത്തിന് ശേഷം ഒക്ടോബർ 20-ന് ISL-ലെ നവാഗതരായ മുഹമ്മദൻസിനെയാണ് Kerala Blasters നേരിടുക.